ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. പ്രിയരെ, യെശയ്യാ പ്രവാചകൻ ബി സി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കാലഘട്ടങ്ങളിൽ ആത്മാവിൽ എഴുതി വച്ചിരിക്കുകയാണ്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ഏകദേശം വരുന്ന ആ കാലഘട്ടത്തിൽ പ്രവചിച്ച പ്രവചനം നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. യെശയ്യാവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ആ പ്രവചന ശബ്ദം കേട്ട പലരും പറഞ്ഞു കാണും ഇതൊരു ഭോഷത്തരമാണ്. കാരണം ഇന്നുവരെ ഭൂമിയിൽ അന്നും സംഭവിച്ചിട്ടില്ല, ഇന്നുവരെ വേറൊരു സംഭവം ഉണ്ടായിട്ടുമില്ല. അങ്ങനെ നിൽക്കവേ യെശയ്യാവ് കണ്ടതും യെശയ്യാവിനോട് ദൈവം പറഞ്ഞതും ആത്മാവിൽ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് വിശ്വസിക്കാത്തൊരു കൂട്ടർ നിൽക്കുമ്പോഴും വിശ്വസിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. മുന്നോട്ടുള്ള എഴുന്നൂറ് വർഷം അതിനകത്ത് തന്നെ പ്രിയരെ, നാനൂറ് വർഷത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇരുണ്ട കാലഘട്ടമെന്നാണ്. പ്രവചനമില്ല, ദർശനമില്ല, വെളിപ്പാടില്ല, എന്തിനേറെ ഒരു ദൈവശബ്ദം പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ അന്നിരുന്ന എത്രയോ പേര് പറഞ്ഞു കാണും, ബുദ്ധിയില്ലാത്ത ഭോഷ്കിൻ്റെ ആത്മാവിനാൽ എന്തോ പറഞ്ഞെന്ന് എത്രയോ പേര് പറഞ്ഞു കാണും. പക്ഷേ പ്രിയരെ, മത്തായി സുവിശേഷത്തിൽ കിടപ്പുണ്ട്, കർത്താവിനെ എൻ്റെ കണ്ണ് കാണുന്നത് വരെ ഞാൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുകയില്ല എന്ന് പറഞ്ഞ് ആലയത്തിനകത്ത് കിടക്കുന്ന ഒരു ശിമ്യോനെ കുറിച്ച് കാണാൻ പറ്റും. അതുപോലെ ആലയത്തിനകത്ത് ഈ കർത്താവിനെ പ്രതീക്ഷിച്ച് കിടക്കുന്ന ഒരു ഹന്ന എന്ന് പറയുന്ന ഒരു അമ്മച്ചിയെ കാണാൻ പറ്റും. പ്രിയരെ, ഒരു കൂട്ടം പേര് നടക്കത്തില്ല, സംഭവിക്കത്തില്ല, ഇങ്ങനൊരു പ്രവചനം ഒരിക്കലും സാധ്യതയില്ല എന്ന് വിശ്വസിച്ച് നിൽക്കുമ്പോൾ വിശ്വസിച്ച ഒരു കൂട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ ആലയത്തിൽ കിടക്കുന്നത് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ പറഞ്ഞതുപോലെ ആ സമയത്ത് കർത്താവ് മറിയയിൽ ഉൽപ്പാദിതമായി ഭൂമിയിലേക്ക് താണിറങ്ങി വന്ന് ഒരിക്കലും സംഭവിക്കാത്ത ഒരു ജനനം യേശുവിൽ നടന്നെങ്കിൽ, പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ കേട്ട ഒത്തിരി പ്രവചനങ്ങൾ, ഒത്തിരി ദൂതുകൾ ഒരിക്കലും നടക്കത്തില്ലെന്ന് നമുക്ക് തന്നെ തോന്നിയ ചിലതൊക്കെ നമ്മളെടുത്ത് മാറ്റിവെച്ചില്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ അതിനെടുത്ത് മുറുകെ പിടിച്ച് പറഞ്ഞത് ദൈവമാണെങ്കിൽ, അത് നിത്യതയ്ക്ക് ആധാരമാണെങ്കിൽ, നമ്മുടെ ആത്മീക ജീവിതത്തിന് അത് നല്ല ദൂതാണെങ്കിൽ അതിനെ മുറുകെ പിടിച്ച് അത് പ്രാപിക്കാൻ വേണ്ടി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.